ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. Hey guys, welcome back. അപ്പോൾ ഒരുപാട് നാളെ ഞാൻ ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ട്, ആ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൽ നല്ല റീച്ച് കിട്ടുന്നുണ്ടായിരുന്നു. അവിടെ ഈ ഇൻസ്റ്റാഗ്രാമിൽ റീൽസാണ് അങ്ങനെ ഇട്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ റീൽസ് എടുത്ത വീഡിയോസ് അങ്ങനെ നേരെ ഷോർട്സിലേക്ക് അപ്ലോഡ് ചെയ്യായിരുന്നു യൂട്യൂബിൽ. അതുകൊണ്ടാണ് ഈ ലെങ്ത് ആയിട്ടുള്ള വീഡിയോസ് വരാത്തത്. ബട്ട് ഇനി തൊട്ട് നമ്മൾ ലെങ്ത് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ചാനൽ ഇട്ടേക്കുന്നത് ടൂ വീലറിൻ്റെ ആയിരുന്നു. ടൂ വീലറിൻ്റെ റിവ്യൂവും റിപ്പയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കൊരു കാർ വേണം. അതിൻ്റെ നമുക്ക് എല്ലാവരുടെ വീട്ടിൽ നമുക്ക് കാർ അത്യാവശ്യം, നിങ്ങൾക്കറിയാം, ടൂ വീലർ ഉപയോഗിക്കണ എല്ലാവർക്കും അറിയാം ഒരു കാർ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടൊരു കാർ മേടിച്ചിട്ടത് സ്വന്തം പൈസയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കി മേടിച്ച വണ്ടിയാണ്. അതുകൊണ്ടാണ് ഭയങ്കര ഹാപ്പിയാണ് ഈ വണ്ടി എടുത്തതിൽ. വീട്ടിലെനിക്ക് കാറുണ്ട്, പക്ഷെ എനിക്ക് വീട്ടിൽ അങ്ങനെ കാർ തന്നുവിടൂല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഈ വണ്ടി എടുത്തത്. സുസുക്കിയുടെ സെന്നാട്ടെ കാറ്. ഇതേ ഈ കോലത്തിലൊന്നും അല്ലായിരുന്നു വണ്ടി, നല്ല മോശം കണ്ടീഷനിലായിരുന്നു. അത് ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഇത് കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. പിന്നെ ജസ്റ്റ് നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് മാറി എടുക്കാറുണ്ട്, നിറച്ച് ചില്ലകളാണ്. ഇപ്പം എന്തെങ്കിലും വല്ല കമ്മ എന്തെങ്കിലും നമ്മുടെ വിൻഷീൽഡിലേക്ക് വണ്ടിയിട്ട് വേണമെങ്കിൽ പണിയാണ്. ബട്ട് ഞാൻ ജസ്റ്റ് ഒരു വോക്ക് അറൗണ്ട് കാണിച്ചു തരട്ടെ ഇവിടെ വെച്ചിട്ട്. നല്ല വ്യൂ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വണ്ടീനെ പറ്റി നമ്മുടെ വർക്ക്ഷോപ്പ് അവിടെ തുടങ്ങിയിട്ടുണ്ട്, വർക്ക്ഷോപ്പിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ലുക്കൊക്കെ. ഈ കോലത്തും നല്ലാർന്നു വണ്ടി, നല്ല മുഷിഞ്ഞ കോലായിരുന്നു. ഇത് നമ്മളിപ്പോൾ കഴുകി കുട്ടപ്പനാക്കി അതിൻ്റെ ഇൻറ്റീരിയലൊക്കെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ച് ചെയ്യാനുണ്ട്. വിൻഷീൽഡൊക്കെ നമുക്കൊന്ന് കുറച്ചും കൂടി ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനുണ്ട്. സൈഡ് പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ വണ്ടിയിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. 12 ഇഞ്ചിൻ്റെ വീൽസാണ് കിടക്കണേ. പിന്നെ അതെ, ഇതാണ് നമ്മുടെ ബാക്ക് ലുക്ക്. അതെ,
അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ വർക്ക്ഷോപ്പ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് അതിൻ്റെ റിവ്യൂ വരാം. അപ്പോൾ നമുക്ക് എക്സ്റ്റീരിയറിൽ നിന്ന് തുടങ്ങാം വണ്ടിയുടെ. മിറേഴ്സ് രണ്ട് പുതിയതായിട്ട് അതിനകത്തിരിക്കണേ. പിന്നെ കാലപ്പഴക്കം കാരണം അതിൻ്റെ ഷൈനിങ് പോയിട്ടുണ്ട്. നമ്മൾ പോളിഷ് ചെയ്യാൻ നോക്കി, പക്ഷേ പോളിഷ് ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പോൾ നമ്മളിത് പെയിൻറ്റ് ചെയ്തെടുക്കും മിക്കവാറും.
പ്ലേറ്റ്സിൻ്റെ ഇവിടെ തുരുമ്പുണ്ട്, അത് നമ്മളിനി പെയിൻറ്റ് ചെയ്തെടുക്കും. കുഴപ്പമില്ല, സാധനം പക്ക വർക്കാണ്. ബോഷിൻ്റെ തന്നെയാണ് നല്ലത്, അടിപൊളി സാധനം കേട്ടോ. പക്ഷെ നമുക്ക് ഈ പെയിൻറ്റ് നമുക്കൊന്ന് ചെയ്തെടുക്കണം, അത് മസ്റ്റാണ്. നമ്മുടെ വണ്ടിയിൽ ഈ ഗ്യാസ് ഹീറ്റ് ചെയ്ത് തന്നു കേട്ടോ. നമ്മുടെ ടാങ്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. എഞ്ചിനൊക്കെ ചെക്ക് ചെയ്തു, പക്ഷേ എഞ്ചിൻ പക്കയാണ്. സാധാരണ ഗ്യാസ് ഇട്ട് വണ്ടി കയറ്റിയ വണ്ടി പോകാറുണ്ടെന്ന് ആൾക്കാർ പറയണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടി മെക്കാനിക്ക് ചെക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. ഇതൊരു അപ്പാപ്പം കൊണ്ടുവരുന്ന വണ്ടിയാണ്, അതുകൊണ്ടായിരിക്കാം ഈ വണ്ടി ഇങ്ങനെ ഹെവി യൂസ്ഡ് അല്ല. പെയിൻ്റൊക്കെ നല്ല നീറ്റ് പെയിൻ്റ് കേട്ടോ. ഈ പെയിൻറ്റ് ഞാൻ റെഡ് അല്ലെങ്കിൽ ഗ്രീൻ അടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ പറയട്ടെ. ഇത് പെയിൻറ്റ് അടിക്കണോ അത് ഈ കളറിനെ കീപ്പ് ചെയ്താൽ മതിയോ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
പിന്നെ വിൻഡോ സൈഡിൽ തന്നെ വെതർ സ്ട്രിപ്പൊക്കെ മൊത്തം പോയിട്ടോ, ഇത് തുരുമ്പൊക്കെ എടുത്ത് പോയി. അപ്പോൾ ഇത് നമുക്ക് മസ്റ്റായിട്ട് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഡോറിനുള്ളിലൊക്കെ വെള്ളം കയറി പോവും. 1200 രൂപയുടെ സെറ്റിൻ്റെ വിലയുണ്ട്.
ബാക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ രണ്ട് ടെയിൽ ലൈറ്റും പുത്തനാണ്.
പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ് പുത്തനാണെന്നാണ് എൻ്റെ പഴയ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ല പെയിൻറ്റാണ്, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റ്സ് നമുക്ക് സ്പീഡ് എക്സിൻ്റെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും. പിന്നെ എക്സോസ്റ്റിലൊന്നും ചെയ്തില്ല കേട്ടോ, അത് നോർമൽ എക്സോസ്റ്റാണ്, ഒരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെ ഈ വണ്ടിയിലെ ശ്രദ്ധിച്ചൊരു സ്ട്രേഞ്ച് കാര്യം പറയാം കേട്ടോ. അതെ, നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് ബാക്കിലത്തെ 12 ഇഞ്ചിൻ്റെ വീലാണ്, പുതിയ ടയറാണ്. പിന്നെ ഇവിടെ ഫ്രണ്ടിലത്തെ 12 ഇഞ്ച് ടയറാണ്. അത് ടയർ വലിയ ആയിട്ടില്ല, 50%, എന്നാലും കുഴപ്പമില്ല, ഓടും. പിന്നെ ഫ്രണ്ടിലും 12 ഇഞ്ച്. പിന്നെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഇതുണ്ടോ, ബാക്കിൽ ഏറ്റവും ബാക്കിൽ മാത്രം 13 ഇഞ്ച് സ്റ്റെപ്പിനി വീലായിട്ടാണ് ഈ സംഭവം ഇരുന്നത്. ദേ ഇതാണ് കട്ട ഒട്ടിച്ചതാണ്. ഇത് ശരിക്കും സാധാരണ സെൻ കാർബറേറ്ററിൽ വന്നോണ്ടൊരു സാധനം കേട്ടോ. പിന്നെ MBFI ആക്കി ഇപ്പോൾ സുസുക്കി 12 ഇഞ്ചിലേക്ക് ഡൗൺ ഗ്രേഡ്. എന്തിനാ അങ്ങനെ ചെയ്തത് എനിക്കറിയാൻ പാടില്ല. എനിക്ക് എൻ്റെ ഒരു പേഴ്സണലി എനിക്കിഷ്ടം 13 ഇഞ്ചാട്ടോ. ഈ ഡിസൈനുള്ള വീൽസാണ് എനിക്കിഷ്ടം. പിന്നെ എൻ്റെ നേരത്തെ ഒരു കാർബറേറ്റർ തന്നെ ഉണ്ടായിരുന്നു, അതിൻ്റെ സ്പെയർ ഇരിപ്പുണ്ട്. നമ്മളത് 13ലേക്ക് അപ്ഗ്രേഡ് ചെയ്യും. പിന്നെ നമുക്ക് പൈസ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അലോയ്സിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
വണ്ടിയുടെ എക്സ്റ്റീരിയർ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് കടക്കാം. അപ്പോൾ ഇന്റീരിയറിലാണ് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം.
നിന്റെ ഇന്റീരിയർ നല്ല മുഷിഞ്ഞിട്ടിരുന്നു, അത്യാവശ്യം നല്ല, നമുക്ക് അകത്ത് കയറാൻ പോലും പറ്റില്ല എന്ന സ്മെല്ലായിരുന്നു ഇതിനകത്ത്. പിന്നെ ഞാൻ തന്നെ മൊത്തം ഡീറ്റെയിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്, അപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഡാഷ് ബോർഡൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് ചെളിയാണ്. ഇനിയിപ്പോൾ ചെയ്യാനുള്ള ഈ ഡാഷ് ഇതുണ്ടോ, സോറി AC vents ഇവിടെ ക്ലീൻ ചെയ്യണം. ഇത് നിറച്ച് ചെളിയാണ്. ഇത് ഞാൻ നോക്കിയിട്ട് പോകണം, ഇനി ഇവിടെ എന്തെങ്കിലും ക്ലീൻ ചെയ്യണം. പിന്നെ ദേ ഇവിടെയൊക്കെ ഈ നമ്മൾ ഡോർ പാഡ്സ് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി ചെളി ഉണ്ട്, എന്നാലും അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല മോശമായിട്ടായിരുന്നു. അവിടുത്തെ ഡോർ പാഡ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ ബാക്കിലത്തെയും പിന്നെ ബാക്കിലെ റൈറ്റ്. ഈ വണ്ടിയിലുള്ള വേറെ പ്രോബ്ലം ഇതിൻ്റെ വെതർ സ്ട്രിപ്പ്, ഉള്ളിലത്തുള്ള വെതർ സ്ട്രിപ്പ് ഇല്ല. ഇവിടെ ഒരെണ്ണം മിസ്സിങ് ആണ്, അവിടെ ഒരെണ്ണമുണ്ട്, അവിടെ വലിയ കുഴപ്പമില്ലാത്ത കണ്ടീഷൻ ഉണ്ട്. ബാക്കിലത്തെ ഇത് ഈ ഡോർ പാഡ് അവിടെ ഇവിടെയൊക്കെ പോകണം. നമ്മൾ ചിലപ്പോൾ അത് ഫൈബർ പാർട്ട് ആക്കും കേട്ടോ, ഫൈബർ ഡോർ പാർട്സ് വയ്ക്കും. ഇത് ഇവിടുത്തെ പൊളിഞ്ഞു തുടങ്ങുന്നുണ്ട്. ഇവിടെ ഫെദർ സ്ട്രിപ്പ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ പുറത്ത് നോക്കുകയാണെങ്കിൽ വൻ ശോകമാണ് ഇതിൻ്റെ. ഇത് LX മോഡലുണ്ട്, അതുകൊണ്ട് നമുക്ക് പവർ വിൻഡോസും കാര്യങ്ങളൊന്നും ഇതുണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ. പക്ഷെ നല്ല സ്മൂത്താണ് സാധനം. ദേ അവിടെ ഒന്നുമില്ല, ബാക്കിലും അത് തന്നെ. നമ്മൾ പവർ വിൻഡോസിലേക്ക് അപ്ഗ്രേഡ് കിട്ടും, ഇപ്പോഴല്ല. പിന്നെ ബാക്കിൽ ഡീഫോഗറും ഇല്ല, നമുക്കിതില്ല, റിയർ വൈപ്പറും ഇല്ല. അത് നമ്മൾ ഫിറ്റ് ചെയ്യണം. റിയർ വൈപ്പറിൻ്റെ കാര്യം നമുക്ക് ഇവിടെ ഇന്ത്യയിൽ അങ്ങനെ യൂസ് വരുന്നില്ല. അപ്പം ഞാൻ ചിലപ്പോൾ ഡമ്മി ആയിരിക്കും വെക്കണം. പിന്നെ ഇവിടെ നമുക്കൊരു ഡെക്കറേറ്റീവായിട്ടൊരു പൂച്ചെടി ഉണ്ട്, നമുക്കൊരാൾ ഗിഫ്റ്റ് തന്നിട്ടത്. സൗണ്ടൊക്കെ കേൾക്കും. സീറ്റ്സ് അത്യാവശ്യം നല്ല കണ്ടീഷനാണ് ഭാഗ്യം കൂടെ. കാരണം ഈ സീറ്റ് ക്ലീൻ ചെയ്യുന്നുണ്ട് അത്യാവശ്യം നല്ല പൊല്ലാപ്പ് വരും. എല്ലാത്ത സീറ്റാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ തുണിയുടെ മെറ്റീരിയലാണ്, അതിനകത്ത് നമ്മൾ എന്തെങ്കിലും അഴുക്കൊക്കെ വീണ് ഇതിനകത്തേക്ക് പിടിച്ചിരിക്കും. പിന്നെ ഇത് കഴുകി നമ്മൾ ക്ലീൻ ചെയ്തെടുക്കേണ്ടത് ഭയങ്കര പാടാണ്. കാറിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ സീറ്റൊക്കെ കഴുകേണ്ടൊക്കെ വരും. പിന്നെ നമ്മൾ ആഷ്ട്രേ ഉണ്ടായിരുന്നു, ആഷ്ട്രയിലൂടെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്, അത് നമ്മൾ കളഞ്ഞു. പിന്നെ അതെ ഈ വണ്ടിയിലെ മണം മാറ്റാനായിട്ട് ചെയ്ത് ഞാൻ സാധാരണ നമ്മൾ കാറിൽ വെക്കണ പെർഫ്യൂം ഒന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ ബാത്റൂമിൽ വെക്കണ സാധനം, അടിപൊളി സാധനം. കാര്യം എനിക്ക് വണ്ടിയുടെ അകത്ത് ശരിക്കും സ്മെല്ല് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഇതാണ് വെച്ച് ഇതാകുമ്പോൾ അങ്ങനെ ഒരുപാട് സ്മെല്ലിങ്ങനെ പിടിച്ച് കേൾക്കില്ല, പക്ഷെ എന്നാലും ചീത്ത സ്മെല്ല് നമ്മുടെ വണ്ടിയിലുണ്ടാവില്ല. അതാണ് ഇത് ഗുണം. ബാത്റൂമിൽ ഈ സാധനം വെച്ച് നല്ല മണി സേവിങ് ടിപ്പാണ്. കാര്യം 60 രൂപ കണ്ട വിലയുള്ളൂ ഇതിന്. കാരണം ഞാൻ കാറിൽ കണ്ട പെർഫ്യൂം നോക്കിയാൽ 350 രൂപ കണ്ട് അടുത്ത് വില വരുന്നുണ്ട്. അതിനത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് ഇങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ ആ സ്മെല്ല് മുഷിഞ്ഞുകൊണ്ടിരിക്കും. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇത് അത്യാവശ്യം സ്മെല്ല് അബ്സോർബ് ചെയ്യേണ്ടെന്ന് തോന്നുന്നു. നല്ല ആ പൊട്ട സ്മെല്ല് ശരിക്കും പോയി കിട്ടിയിട്ടുണ്ട്. അത്രയും ഗുണമാണ് ഈ സാധനം. അപ്പോൾ നിങ്ങൾ ഈ ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. സ്റ്റിയറിങ്ങിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ പവർ സ്റ്റിയറിംഗ് അല്ല, പക്ഷേ ഓടിച്ച് കഴിയുമ്പോൾ എനിക്ക് ഒരു പ്രശ്നം തോന്നില്ല. ഒരു പവർ സ്റ്റിയറിംഗ് ഇല്ലാത്തതിൻ്റെ ദോഷമോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നല്ല രസമാണ് ഓടിക്കാൻ, നല്ല സ്മൂത്തായിട്ട് തിരിയും. പിന്നെ നമ്മൾ നിർത്തിയിട്ടിരിക്കുമ്പോഴാണ് ഇച്ചിരി വലിയ, എന്നാലും വലിയ ടൈറ്റില്ല, നല്ല സ്മൂത്തായിട്ട് നോക്കി. എനിക്കൊരു പവർ സ്റ്റിയറിംഗ് വേണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. കാരണം അത്ര സുഖമാണ് ഈ സെന്നിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളായിരിക്കാം. എനിക്കിതൊരു പവർ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ആബ്സെൻസ് ഫീൽ ചെയ്തിട്ടില്ല. സ്റ്റിയറിംഗ് ഇവിടെ നിറച്ച് ചെളിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞു. പിന്നെ ഇവിടെ ചന്ദനമൊക്കെ ഉണ്ടായിരുന്നു പ്രീവിയസ് ഓണറിൻ്റെ, അത് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സ്റ്റിയറിംഗ് കവർ ഇഷ്ടമില്ലാത്ത ഒരാളാണ്, പക്ഷേ എന്നാലും ഈ സാധനം ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട്. ഇത് നല്ല കംഫർട്ട് ഉണ്ട്, അതുകൊണ്ട് പിന്നെ കളയാത്ത. പിന്നെ മീറ്ററിൻ്റെ കാര്യത്തിൽ മീറ്ററിൻ്റെ ഈ ഫ്യൂവലിൻ്റെ വർക്കിംഗ് അല്ല, നമ്മളത് ഫ്യൂൽ ഗേജ് മാറിയിട്ടുണ്ട്. ഫ്യൂൽ ഗേജ് അല്ല, സോറി, എൻ്റെ ഫ്ലോട്ട് മാറിയിട്ടുണ്ട്. ഫ്യൂൽ നമ്മുടെ പെട്രോൾ പമ്പ് അഴിച്ചിട്ട്, പെട്രോൾ ടാങ്ക് അഴിച്ചിട്ട്. പിന്നെ സ്പീഡോമീറ്റർ പക്ക വർക്കിംഗ് ആണ്. അതിൻ്റെ റേഡിയേറ്ററിൻ്റെ നമ്മൾ ഹീറ്റും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പിന്നെ നമ്മുടെ വാർണിംഗ് ലൈറ്റ്സ് നോക്കുമ്പോൾ നമുക്ക് ഒരു മിനിറ്റ് ഞാൻ താക്കോൽ നോക്കട്ടെ. അതൊക്കെ പക്ക വർക്കിംഗ് ആണ് ഈ ലൈറ്റ്സ് ഒക്കെ. ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലൈറ്റൊക്കെ പോട്ടോ. പിന്നെ AC working അല്ല, അതാണ് ഏറ്റവും വലിയ പണി കിട്ടേണ്ടത്. ഫാൻ വർക്കിംഗ് ആണ്, പക്ഷേ ഹീറ്ററും വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ AC working അല്ല. കാണിച്ചത് ഒരു പിടുത്തമില്ല. അത് നമുക്ക് AC റെഡിയാക്കണം. അതിൻ്റെ AC-യുടെ കാര്യം പരിതാപകരമാണ്. ഞാൻ റെഡിയാക്കാൻ നോക്കിയതാണ്, പക്ഷെ അതിൻ്റെ റേഡിയേറ്റർ കാരണമായിട്ട് നൂൽക്കമ്പിക്ക് വെച്ച് തുളച്ച് കിട്ടിയൊക്കെ വെച്ചേക്കാം. അപ്പോൾ അതിൻ്റെ റേഡിയേറ്റർ നമുക്ക് മാറേണ്ടി വരും. പിന്നെ അതിൻ്റെ കംപ്രസർ സാധാരണ കടന്നു കഴിയുമ്പോൾ പോവാറുണ്ട്. ഇനി കംപ്രസർ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ചിലവ് കൂടി ഉണ്ട്. ചിലപ്പോൾ നമ്മൾ വേറെ ഒരു സെന്ന് എടുക്കും, അത് മീൻസ് പൊളിക്കാനായിട്ട് എടുക്കുന്ന സെന്നായിരിക്കും കേട്ടോ. അതിൽ നിന്ന് നമ്മൾ പാട്ടെടുത്ത് വയ്ക്കും, അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് മേടിക്കേണ്ടി വരും. പിന്നെ എനിക്ക് വയ്യ ഇനി അടുത്ത സെന്നൊക്കെ എടുത്ത് ഇനി പൊളിച്ച് കൊടുത്ത് അത് ഭയങ്കര പാടാണ്. അപ്പോൾ ചിലപ്പോൾ മിക്കവാറും ഞാൻ എൻ്റെ സ്പെയറായിട്ട് മേടിച്ച് ചിലപ്പോൾ പുതിയ റേഡിയേറ്റർ മേടിച്ച് വയ്ക്കും. പിന്നെ ഇവിടെ വെക്കണ ക്ലോക്ക്, ഇവിടെ ശരിക്കും സാധാരണ ക്ലോക്കാണ് വെക്കണത്. ഈ ക്ലോക്ക് എവിടെ കിട്ടുമെന്നുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഓൺലൈനിൽ കുറച്ച് കണ്ടു, പക്ഷേ കുറേ പേര് ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലോക്ക് എവിടെ കിട്ടണമെന്ന് പറയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഒപ്പിച്ച് തരുന്നുണ്ടെങ്കിൽ DM കേട്ടോ, എനിക്ക് ഈ സാധനം വേണം. പിന്നെ ഓഡിയോ സിസ്റ്റത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ ഇത് ശരിക്കും ഞാൻ ആദ്യം വിചാരിച്ചു ചാത്തൻ സിസ്റ്റം എന്ന് വിചാരിച്ചു. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഒരു ആൽപ്പൈൻ്റെ ഉണ്ടോ, ആൽപ്പൈൻ സിസ്റ്റമാണ്. ഇത് ഒറിജിനൽ ആണോ എനിക്കറിയാൻ പാടില്ല, കണ്ടിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ആണോ. പക്ഷേ വലിയ കുഴപ്പമില്ല, അത് സൗണ്ട് ക്വാളിറ്റി ഇതിനകത്തുണ്ട്. നമ്മൾ ചിലപ്പോൾ ഇത് ടച്ച് സ്ക്രീൻ ആക്കും. ഇതിപ്പോൾ ഇതിൻ്റെ ആരാണ്ട് ഇത് മാറ്റിയിട്ടുണ്ട്, ഫ്രണ്ടിലത്തെ ഈ സാധനമല്ലേ അത് മാറ്റിയിട്ടുണ്ട്. ഇത് വർക്കിംഗ് ആണ് സാധനം. പിന്നെ ഞാൻ ഇവിടെ നോക്കിയപ്പോൾ സ്പീക്കറും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് സ്പീക്കർ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കി, സാധനം വർക്കിംഗ് ആണ്, വേറെ വിഷയമൊന്നുമില്ല. പിന്നെ ഈ ചാടി കിടക്കണ വയറൊക്കെ നമുക്കിനി പൊക്കത്തേക്ക് കയറ്റി ഇവിടെ ഒട്ടിച്ച് വെക്കണം. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഗിയർ കൺസോൾ കേട്ടോ. ഗിയർ കൺസോൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ സാധനം, ഇത് സാധാരണ നോർമൽ ടൈപ്പ് സാധനം, ഒരു കപ്പ് ഹോൾഡറൊക്കെ വന്ന ടൈപ്പ് ഉണ്ട്. സെൻ VXI ഉണ്ട്, ഓൾട്ടോഡ് ഉണ്ട്. പിന്നെ സെന്നിൻ്റെ ഒറിജിനൽ ഈ ഗിയർ കൺസോൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യും, ഞാൻ വാങ്ങാൻ റെഡിയാണ്. പിന്നെ ഈ വണ്ടിയിൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമുണ്ട്, ദേ സിഗരറ്റ് ലൈറ്റർ ഇതുണ്ട്. ഈ സാധനം വർക്കിംഗ് അല്ല, പക്ഷെ എന്നാലും ഈ സാധനം ഇവിടെ ഉണ്ട്. മിക്ക വണ്ടിയിൽ ഈ സാധനം ഞാൻ കണ്ടിട്ടില്ല. ഇത് സാധാരണ ഇങ്ങനെയാണ് ഇരിക്കാറ്. ഈ സംഭവം നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ നെക്കി കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ചൂടാവും. ഇവിടെ ചൂടായിട്ട് നമുക്ക് ഇവിടെ സിഗരറ്റൊക്കെ വലിക്കണമെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് മുട്ടിച്ചാൽ മതി. പക്ഷേ ഇത് വർക്കിംഗ് അല്ല, ഇത് ഇതിനകത്ത് ചുമ്മാ ക്ലാവൊക്കെ പിടിച്ചിരിപ്പുണ്ട്, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. പൊട്ടിക്കട്ടെ. പിന്നെ നമ്മുടെ ഈ സാധനം കണ്ടു, ഈ ലൈറ്റ് വർക്കിംഗ് അല്ലായിരുന്നു, ഇതിൻ്റെ ഉള്ളിലത്തെ ലൈറ്റ്. പിന്നെ ഞാൻ അവിടുത്തെ ബൾബൊക്കെ ജസ്റ്റ് ഊരി, ബൾബൊന്നും പോയിട്ടുണ്ടായില്ല, ജസ്റ്റ് ഒന്ന് തുടച്ച് വെച്ചപ്പോൾ ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. പോയ അതെ, സാധനം വർക്കിംഗ് ആണ്. പിന്നെ ഇത് ഈ വെയിലടിക്കാനായിട്ട് സാധനം, എൻ്റെ പൊന്നോ നിറച്ച് ചെളിയാണ്. അത്യാവശ്യം എന്നെക്കൊണ്ട് പറ്റാവുന്ന ഇതിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം നീറ്റായിട്ടുണ്ട് സാധനം. ഇവിടെ ക്ലീൻ ചെയ്തു, ഇവിടെ നീറ്റാണ്. നമുക്ക് അടുത്തായിട്ട് നോക്കണം നമ്മുടെ എഞ്ചിൻ റൂം കേട്ടോ. എഞ്ചിൻ റൂമിൽ നമുക്ക് എഞ്ചിൻ്റെ ഇത് ബോണറ്റ് പൊക്കാം. എവിടെ? ഇതാണ് എൻ്റെ എഞ്ചിൻ റൂം. ഇത് അത്യാവശ്യം നല്ല കരിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു, ഞാൻ തന്നെ ക്ലീൻ ചെയ്തതാണ്. നമ്മളിവിടെയൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഇതിനകത്ത് ഗ്യാസിൻ്റെ കിറ്റ് ഇരിപ്പുണ്ട്. ഇതാണ് വിഷയം. ഈ സാധനം നമുക്ക് അഴിച്ച് മാറ്റണം. അഴിച്ച് മാറ്റിയിട്ട് കണക്ഷനൊക്കെ വിടിയിച്ചിടണം. കാരണം നമുക്ക് ഗ്യാസിൻ്റെ ആവശ്യമില്ല. LPG ആൾക്കാർ യൂസ് ചെയ്യണമില്ല, എനിക്ക് ഇട്ട് വേണ്ടതാനും. അതുകൊണ്ട് നമ്മളിത് ഊരി കളയാട്ടോ. പിന്നെ ത്രോട്ടിൽ ബോഡിക്ക് ചെറിയ പ്രശ്നമുണ്ട്, ഇതിൻ്റെ RPM correct ആവാനുള്ള. അതുകൊണ്ട് മൈലേജ് ഇച്ചിരി കുറവാണ്. എനിക്കൊരു 12-14 ലിറ്റർ, ചിലവർ 18ഒക്കെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ബാറ്ററി നമ്മൾ പുത്തൻ ബാറ്ററി ഇട്ട് വെച്ചേക്കണേ. ഇതിപ്പോൾ 5000 രൂപ ഈ ബാറ്ററിക്കായി. ഇത് 5 വർഷം വാറണ്ടി തന്നെയാണ്. 2.5 വർഷം റീപ്ലേസ് വാറണ്ടി, 2.5 വർഷം റിപ്പയർ വാറണ്ടി തന്നെ. അടിപൊളി ബാറ്ററി കേട്ടോ. 35 AH ബാറ്ററിനാണ് ആമറോണിൻ്റെ. പിന്നെ റേഡിയേറ്റർ കുഴപ്പമില്ല എൻ്റെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ AC-യുടെ റേഡിയേറ്റർ വന്നത് ഇവിടെ അങ്ങോട്ട് ഇരിപ്പുണ്ട് സാധനം. ദേ കാണാൻ പറ്റുമോ എന്നറിയില്ല. അതെന്തായാലും പോയി കിടക്കാണ്. മൊത്തം ആരാണ് നൂൽക്കമ്പി വെച്ച് ചുറ്റി പണ്ടാരളൊക്കെ കളിയാണ്. അപ്പോൾ നമുക്കത് ഇനിയും മാറേണ്ടി വരും. പിന്നെ ഈ കേബിൾസ് ഞാൻ പുതിയ വെച്ചിട്ടാ, നമ്മുടെ ഇഗ്നിഷൻ കേബിൾസ്. ഇത് പുത്തനാണ്.
ഇതിന് ഏകദേശം 1130 രൂപ അങ്ങനെ വില വന്നു. പിന്നെ ഇവിടെ ഇത് ഇച്ചിരി ലൂസായി പോകണ്ടായിരുന്നു, ഇതിപ്പോൾ ഞാൻ റെഡിയാക്കി. ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സെന്നിൻ്റെ എൻജിൻ റൂമിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഇത് ഇവിടെ പറഞ്ഞ് പൊട്ടിയിരിപ്പുണ്ട്. ഇതിൽ നമുക്ക് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഇച്ചിരി വെള്ളം അകത്ത് കയറുന്നുണ്ട്. വേറെ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഈ ചെറിയൊരു വരയാണ് പ്രശ്നം. പിന്നെ പാർക്ക് ലൈറ്റ്സ് ഒക്കെ പുതിയതാട്ടോ, അത് പഴയ ഓണർ മാറ്റിയതാണ്. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ ഈ സംഭവം നമ്മൾ ഇനി ക്ലിയർ അടിക്കും, അവിടെ ക്ലിയർ അടിക്കും. പിന്നെ ബമ്പർ ലിപ്പ് നമ്മൾ i20യുടെ ഓർമ്മ ഫിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ആഹാ, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓ, നമ്മുടെ സിംഗിൾ അടിക്ക് വണ്ടി സ്റ്റാർട്ടാണ്. പിന്നെ എക്സോസ്റ്റ് ഒക്കെ നല്ല രസമാണ് കേൾക്കാൻ, ക്ലീൻ സൗണ്ടാ. അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് നമ്മുടെ സെന്നിൻ്റെ ക്വിക്ക് റിവ്യൂ. പിന്നെ ഒരു വർഷം കടന്ന വണ്ടിയാണ്. അപ്പം ഞാൻ ഇതിനും കൂടുതൽ പണികളൊക്കെ പ്രതീക്ഷിച്ചു. ഇതൊക്കെ ചെറിയ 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 പണികളുള്ളൂ ഇപ്പോഴും. അത് നമ്മൾ ക്ലിയർ ചെയ്യാന്നുള്ളൂ, നമുക്ക് വലിയ ചിലവും മുടക്കൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ വണ്ടി എങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വന്നേന്നുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കോൾഡ് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഒന്ന് മോശം കണ്ടീഷനിലാണ് ചെയ്യുന്നത്. ഈ കോലത്തിൽ ഈ കുട്ടപ്പൻ ലുക്കൊന്നും അല്ലായിരുന്നു. അപ്പോൾ ആ കണ്ടീഷൻ ആ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, വണ്ടി കോൾഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസിനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനൽ ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്തോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Stay tune.